ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും ഒത്ത് പ്രവർത്തിക്കാനുള്ള ഒരു സൗഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ചിലപ്പോ വർമ്മ സാർ വിചാരിക്കും എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. തപസ്യയുടെ ഒരു വാർഷികം ഇവിടെ നടക്കുമ്പോൾ അദ്ദേഹം പ്രസിഡന്റും ഞാൻ സെക്രട്ടറിയുമായിരുന്നു. അന്ന് സുപ്രസിദ്ധ നോവലിസ്റ്റായിട്ടുള്ള ശ്രീകൃഷ്ണ ആലനഹള്ളി പങ്കെടുത്ത ഒരു വലിയ സമ്മേളനമായിരുന്നു അത്. അദ്ദേഹമായിരുന്നു അതിൻ്റെ അധ്യക്ഷൻ. ആ സ്വാഗത സംഘത്തിന്റെ അധ്യക്ഷൻ അദ്ദേഹമായിരുന്നു. അദ്ദേഹം എന്നെ മറന്നു പോയിട്ടുണ്ടാകാം. പക്ഷെ വലിയ ആളുകളുടെ കൂടെ അവരുടെ സഞ്ചിയും പെട്ടിയൊക്കെ തൂക്കി നടക്കുന്ന ആളുകൾക്കാണല്ലോ കൂടുതൽ സൗഭാഗ്യം. അവരത് അറിയുന്ന പോലും ഉണ്ടാവില്ല. അപ്പോ വർമാജിയിൽ നിന്ന് തുടങ്ങി ഈ ഇരിക്കുന്ന എല്ലാവരുമായി ഒരുമിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അത്രയും താടി നരച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം. ഇന്ന് നാരദ ജയന്തിയാണ്. നാരദൻ സാധാരണ പരിഹാസ കഥാപാത്രമായിട്ടാണ് അറിയുക. പക്ഷേ ഈ നാരദൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുപ്പതിലധികം വിശേഷണങ്ങൾ ചേർത്തിട്ടാണ് നാരദനെ വിവരിച്ചിട്ടുള്ളത്. നമുക്ക് അത്ഭുതം തോന്നും. ഈ മഹാഭാരതത്തില് ധർമാധർമ്മ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ ധർമ്മത്തിന്റെ കൂടെ നിന്നുകൊണ്ട് നിർണായകമായ എല്ലാ നിമിഷങ്ങളിലും കൃത്യമായ ഗൈഡൻസ് കൊടുത്തിട്ടുള്ളത് നാരദനാണ്. മഹാഭാരതം വായിച്ചു നോക്കിയാലേ ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. പാഞ്ചാലി വിവാഹത്തിന്റെ സന്ദർഭത്തിന് ശേഷം ഒരു കുടുംബകലഹം ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നിടത്ത് എങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ പഞ്ചപാണ്ഡവന്മാരുടെ ധർമ്മപത്നിയായി പാഞ്ചാലി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള വലിയ ഒരു ചിന്താക്കുഴപ്പത്തിൽ നിൽക്കുമ്പോൾ നാരദൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് ഒരു വ്യവസ്ഥ ഉണ്ടാക്കി. ആ വ്യവസ്ഥയാണ് മഹാഭാരതം തുടർന്നു പോകാൻ കാരണമായത്. യുധിഷ്ഠിരൻ രാജഭരണമേൽക്കുമ്പോൾ അദ്ദേഹം യുധിഷ്ഠിരന് കൊടുക്കുന്ന ധർമ്മനീതിയുണ്ട്. ഇന്നത്തെ ജൂറിസ്പ്രുഡൻസ് പോലും തോറ്റുപോകുന്ന തരത്തിൽ ധർമ്മവും അധർമ്മവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അങ്ങനെ നിർണായകമായ മഹാഭാരതത്തിലെ നാലോ അഞ്ചോ സന്ദർഭത്തിൽ നാരദനാണ് രംഗപ്രവേശം ചെയ്യുന്നത്. ഞാൻ നാരദ സ്തുതിയിലേക്ക് പോകുന്നില്ല. അത് അദ്ദേഹം നമ്മൾ വിചാരിക്കും ഈ സിനിമയിൽ കാണുന്നത് പോലെ നാടകത്തിൽ കാണുന്നത് പോലെ കോമാളി കഥാപാത്രമാണ് എന്ന് വിചാരിക്കും. അങ്ങനെയല്ല. ധർമാധർമ്മങ്ങളുടെ ഗതിവിഗതികൾ അറിയാവുന്ന ഋഷീശ്വരനാണ്. പ്രപഞ്ചത്തിലെ ഈ പതിനാല് ലോകങ്ങളിലും നടക്കുന്ന കാര്യങ്ങൾ കൈവെള്ളയിലുള്ള ആളാണ്. ആർക്ക് എന്ത് സംശയവും ചോദിക്കാവുന്ന ആചാര്യനാണ്. എവിടെയും എപ്പോഴും കയറി ചെല്ലാവുന്ന പത്ര ഈ മാധ്യമ സുഹൃത്താണ്. അങ്ങനെ നമ്മുടെയൊക്കെ എല്ലാവരുടെയും സുഹൃത്തും വഴികാട്ടിയും ആചാര്യനുമായിട്ടുള്ള ഈ നാരദന്റെ ഒരു ദിനത്തിൽ ഈ മാധ്യമ പുരസ്കാരം അതുമായിട്ട് ബന്ധപ്പെടുത്തുന്നത് എന്തുകൊണ്ടും വളരെ വിശേഷപ്പെട്ടതാണ്. മന്മഥൻ സാറിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തെ കാണാനുള്ള സൗഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ശിഷ്യനോ അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കാനോ ഉള്ള സൗഭാഗ്യം ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹം അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ ലോക സംഘർഷ സമിതിയുടെ അധ്യക്ഷനായിരുന്നു കേരളത്തിൽ. ഇവിടെ അദ്ദേഹത്തിന്റെ പ്രസംഗ പാടവത്തെ കുറിച്ച് പറഞ്ഞു. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് സതീശൻ പറഞ്ഞ ആ മീറ്റിംഗിൽ ഇപ്പോഴും എൻ്റെ കാതുകളിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആ ഒരു ആകാര സൗഷ്ഠവം എന്ന് പറഞ്ഞാൽ കണ്ടിട്ടുള്ളവർക്കറിയാം. അങ്ങനെ ആജാനബാഹുവായ ഒരാൾ ഇതിഹാസ കഥാപാത്രങ്ങളോട് കിടപിടിക്കാവുന്ന വലിപ്പവും ഉള്ളിന്റെ വലിപ്പവും ശരീരത്തിന്റെ വലിപ്പവുമുള്ള ഒരാൾ. അദ്ദേഹം അന്ന് പറഞ്ഞത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ആന നെറ്റിപ്പട്ടം കെട്ടി എഴുന്നള്ളിച്ചു വരുന്നത് പോലെയാണ് അക്ഷരങ്ങളും വാക്കുകളും അദ്ദേഹം പ്രയോഗിക്കുന്നത്. ചെറിയ നമ്മൾ ചെറുതായി പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയുമ്പോൾ നമ്മുടെ തലയിലും നമ്മുടെ ശരീരത്തിലും ഹൃദയത്തിലുമൊക്കെ അത് കൊള്ളും. ഇന്ന് ഞാൻ ഓർക്കുന്നു, ദേവർഷി ഇരിക്കുന്ന വേദിയിൽ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ ആർ എസ് എസ് സുഹൃത്തുക്കളെ കുറിച്ച് അഭിമാനമുണ്ട് എന്നാണ് പറഞ്ഞത്. ആ ഓരോ വാക്കുകളിലും അദ്ദേഹം കൊടുക്കുന്ന സ്ട്രെസ്, അതിൽ അടയിരിക്കുന്ന സത്യസന്ധത, ആർജവം, അത് നമ്മുടെ ഹൃദയത്തിലേക്കാണ് ആഴ്ന്നിറങ്ങുന്നത്. അദ്ദേഹത്തിന്റെ കഥാപ്രസംഗങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകൾ കേട്ടിരുന്നത് ഈ വാഗ്ധോരണി കൊണ്ടാണ്. അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല, അതിനു മുമ്പ് പറഞ്ഞു. പിന്നെ അദ്ദേഹം അടിയന്തരാവസ്ഥാ വിരുദ്ധ സമരത്തിന്റെ ഈ ലോക സംഘർഷ സമിതിയുടെ പ്രസിഡന്റായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പത്രപ്രവർത്തനത്തിന്റെ ആദ്യകാലത്ത് ഇന്ത്യൻ എക്സ്പ്രസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ആറിന് ഇന്ത്യൻ എക്സ്പ്രസ് തുടങ്ങി പന്ത്രണ്ടാം തീയതി ഞാൻ ജോയിൻ ചെയ്തു. പ്രൊബേഷണറി കാലഘട്ടത്തിലാണ് അടിയന്തരാവസ്ഥ വരുന്നത്. അഖിലേന്ത്യാ തലത്തിൽ ലോക സംഘർഷ സമിതിയുടെ ആഹ്വാനപ്രകാരം സമരം നടത്താൻ അനേകായിരം ആളുകൾ തയ്യാറായി. ഞാൻ എൻ്റെ പത്രപ്രവർത്തന ജീവിതം തുടങ്ങിയ കാലമാണ്. പത്രമാരണ നിയമത്തിനെതിരെ സമരം നടത്തുക എന്നുള്ളത് അന്നത്തെ കാലത്ത് കേരളത്തിൽ പല ആളുകളും ചെയ്തിട്ടുണ്ട്. നാരായൺജി രംഗത്തുണ്ടായിരുന്നു, ദേശാഭിമാനിയുടെ ബുദ്ധി സാറുണ്ടായിരുന്നു, രാജേട്ടനുണ്ടായിരുന്നു. അപ്പോ കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള മുതിർന്ന പത്രപ്രവർത്തകർ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ ലോക സംഘർഷ സമിതിയുടെ ആഹ്വാനപ്രകാരം സമരം നടത്തി അറസ്റ്റ് വരിച്ച് ജോലി നഷ്ടപ്പെട്ട കേരളത്തിലെ എൻ്റെ അറിവിൽപ്പെട്ടിട്ടുള്ള ഒരു പത്രപ്രവർത്തകൻ ഞാൻ മാത്രമാണ്. പക്ഷേ അതൊന്നും വലിയ ചരിത്രമായിട്ടാരും റെക്കോർഡ് ചെയ്ത് കണ്ടിട്ടില്ല. അതൊരു എന്താ പറയാ, അതൊക്കെ ഒരു ആപദ്ധർമ്മം എന്നുള്ള നിലയ്ക്ക്. ഇപ്പൊ നമ്മുടെ സ്വാതന്ത്ര്യ അപകടത്തിലാവുമ്പോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് മരിച്ച എത്രയോ ആളുകളുണ്ട്, അവരുടെ പേര് പോലും ആർക്കും അറിയാൻ പാടില്ല. അതിന്റെ കൂടെ പേരറിയാവുന്ന ഒന്നോ രണ്ടോ ആളുകൾ അവർ ഭാഗ്യവാന്മാർ എന്നേ ഉള്ളൂ. പേരറിഞ്ഞില്ലെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഓരോ ആളുകളുടെയും ഒരു ഒരു സമർപ്പണത്തിന്റെ ഒരു കാര്യമാണ്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് നമ്മുടെ പേരും കൂടെ അവിടെ ചേർക്കണേ എന്ന് പറയാൻ ഒരവകാശവും ഇല്ല. ഇത് സത്യമാണ്. പക്ഷേ ഞാൻ ഇന്നും അത്ഭുതത്തോടു കൂടിയും വേദനയോടുകൂടി ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. കുനിയാൻ പറഞ്ഞപ്പോൾ മുട്ടിലിഴഞ്ഞ പത്രപ്രവർത്തകർ ഉണ്ടായിരുന്ന കാലത്ത് കേരളത്തിൽ നിന്ന് മുട്ടിലിഴഞ്ഞില്ല എന്ന് മാത്രമല്ല, സമരം നടത്തുകയും തല്ലുവാങ്ങിക്കുകയും ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. ഒന്നര വർഷം ഇന്ത്യൻ എക്സ്പ്രസിൽ നിന്ന് പുറത്തു നിൽക്കുകയും ചെയ്ത് പിന്നീട് കയറി മുപ്പത്തി ഒന്ന് കൊല്ലം ഇന്ത്യൻ എക്സ്പ്രസിൽ പണി ചെയ്യുകയും ചെയ്ത ഒരു പത്രപ്രവർത്തകൻ ചരിത്രത്തിൽ രേഖപ്പെടുത്താതെ പോകുന്നു എന്നുള്ളത് എനിക്ക് കിട്ടിയ ഒരു ദുര്യോഗമാണ് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് എന്താണ് നഷ്ടം? എനിക്കൊരു നഷ്ടവുമില്ല. അറിയപ്പെടാതെ പോകുന്ന കോടിക്കണക്കിന് രക്തസാക്ഷികളുടെ സ്വാതന്ത്ര്യ സമര ഭടന്മാരുടെ കൂട്ടത്തിൽ ഒരു രാജശേഖരനും എന്ന് മാത്രമേ ഞാൻ കരുതുന്നു. പക്ഷേ കേരളത്തിൽ നിന്ന് എൽ കെ അഡ്വാനി പറഞ്ഞതുപോലെ കുനിയാൻ പറഞ്ഞപ്പോൾ മുട്ടിലിഴയാതെ സമരം ചെയ്ത ഒരു പത്രപ്രവർത്തകൻ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്താതെ പോയത് ആർക്കൊക്കെയാണ് നഷ്ടമുണ്ടാക്കിയത് എന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും ചിന്തിക്കുന്നത് നന്നായിരിക്കും. അമ്പത് കൊല്ലം തികയുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട്. അമ്പതാമത്തെ കൊല്ലം നിങ്ങൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും അത് സംരക്ഷിക്കുന്നതിനെ കുറിച്ചും അമ്പതാമത്തെ വർഷം ഓർമ്മപ്പെടുത്തിയത് കൊണ്ട് ജനങ്ങൾ അത് ചെവിക്കൊള്ളാൻ പോകുന്നില്ല. നിങ്ങൾ അന്ന് മുതൽ, നമ്മൾ അന്ന് മുതൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടനാടിയ ആയിരക്കണക്കിന് ആളുകളെ കുറിച്ച് നമ്മൾ നിരന്തരം ഓർമ്മപ്പെടുത്തിയിരുന്നു എങ്കിൽ അതിന് വിലയുണ്ടാകുമായിരുന്നു. അതിൻ്റെ വില മനസ്സിലാക്കി ആളുകൾ ആ പക്ഷത്ത് നിൽക്കുമായിരുന്നു. ഇന്ന് എന്തുകൊണ്ട് ഈ ന്യായത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്തവരുടെയും കൂടെ ആളുകൾ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഫലപ്രദമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യയിൽ സ്വാ ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞ എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ദിരാഗാന്ധിയെയും മകനെയും ഉൾപ്പെടെ തോൽപ്പിച്ചപ്പോൾ കേരളത്തിൽ ഇന്ദിരാ കോൺഗ്രസ് കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയ ജനതയാണ് കേരളത്തിൽ. എന്തുകൊണ്ടാണ്? കോൺഗ്രസ് അടിയന്തരാവസ്ഥ കൊണ്ടുവന്നു. പ്രതിപക്ഷത്ത് നിന്ന് കോൺ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിപക്ഷത്തിന്റെ ധർമ്മം അനുഷ്ഠിക്കുന്നതിൽ പരാജയപ്പെട്ടത് കൊണ്ട് ജനങ്ങൾ അവരെ വിശ്വസിച്ചില്ല. ഈ വിശ്വാസഘാതകരെക്കാൾ എത്രയോ ഭേദമാണ് അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന ആളുകൾ എന്ന് ജനങ്ങൾ ചിന്തിച്ചതെങ്കിൽ ചിന്തിച്ചുവെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? അടിയന്തരാവസ്ഥക്കെതിരെ സമരം നടത്തിയിട്ടുള്ള ആളുകൾ അന്ന് അത്ര രാഷ്ട്രീയമായ ഒരു പരിവർത്തനം വരുത്തത്തക്ക രീതിയിൽ ഒരു വലിയ പ്രസ്ഥാനമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സാഹചര്യത്തിലായിരുന്നില്ല. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പരിവർത്തനവും അന്ന് സാധിച്ചില്ല. പക്ഷേ ഈ കേരളത്തിലെ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പാഠം പഠിപ്പിച്ചത് അവർ ഈ അടിയന്തരാവസ്ഥക്കെതിരെ നിർവഹിക്കേണ്ടിയിരുന്ന ധാർമ്മികമായ സമരം നടത്താത്തത് കൊണ്ടാണ്.
പത്രപ്രവർത്തനത്തിന്റെ ആരംഭദശയിൽ ഇവിടെ കുരുക്ഷേത്രത്തെ കുറിച്ച് പറയേണ്ടായി. അടിയന്തരാവസ്ഥയിൽ രഹസ്യമായി പ്രചരിപ്പിച്ചിരുന്ന കുരുക്ഷേത്രം അത് കൈവശം വെച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്ത് അടിച്ച് പഞ്ചറാക്കിയിട്ടുള്ള അനേകായിരം ആളുകളുണ്ട്. എവിടെയാണ് പ്രിന്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ച് തല്ലുകൊണ്ട ആളുകളുണ്ട്, പോലീസ് മർദ്ദനമേറ്റ ആളുകളുണ്ട്, കൈവശം വെച്ചതിന് കൊടുത്തതിന് ഒക്കെ ആളുകളുണ്ട്. ആരൊക്കെയാണ് ഇതിന്റെ പിറകിൽ എന്ന് ചോദിച്ച് തല്ലിയ പോലീസുകാരുണ്ട്. പതിമൂന്നാമത്തെ കുരുക്ഷേത്രം മുതൽ പത്തൊമ്പതാമത്തെ കുരുക്ഷേത്രം വരെ എഡിറ്റ് ചെയ്യാൻ ഹരിയേട്ടനെ ഏൽപ്പിച്ചത് എന്നെയായിരുന്നു എന്ന് ഇന്ന് ഞാൻ അഭിമാനത്തോടു കൂടി ഓർക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയധികം വായിക്കപ്പെടുകയും മറ്റു പ്രസ്ഥാനങ്ങൾക്ക് പോലും അടിയന്തരാവസ്ഥയിലെ വാർത്തകൾ എത്തിക്കുകയും ചെയ്ത ആ പ്രസിദ്ധീകരണത്തിൽ എഡിറ്റ് ചെയ്യാനുള്ള ഒരു സൗഭാഗ്യം, എന്തെല്ലാം മിസ്റ്റേക്കുകൾ പോയിട്ടുണ്ടാവും, എന്തെല്ലാം അബദ്ധങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടാവും. ഞാൻ ഈ പത്രപ്രവർത്തനത്തിന്റെ ഏറ്റവും ഭാരം ഞാൻ ഹരിയേട്ടനോട് ചോദിച്ചു, എന്താണ് എന്നെ ഏൽപ്പിക്കുന്നത്? എത്രയോ വലിയ എഴുത്തുകാരുണ്ട്, എത്രയോ വലിയ സാഹിത്യകാരന്മാരുണ്ട്, എത്രയോ വലിയ പത്രപ്രവർത്തകരുണ്ട്, അവരൊന്നും അതൊന്നും ചെയ്യാൻ പോകുന്നില്ല രാജു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അബദ്ധങ്ങളൊക്കെ അബദ്ധങ്ങളായാലും കുഴപ്പമില്ല, അത് പറയാൻ പറ്റുന്ന, ചെയ്യാൻ മനസ്സുള്ള ഒരാൾ വേണം എന്നേ ഒരുപക്ഷെ ഹരിയേട്ടനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. ഇത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഒരു സൗഭാഗ്യമാണ്. പത്രപ്രവർത്തകനായ ഞാൻ പത്രപ്രവർത്തക അടിയന്തരാവസ്ഥയിലെ അണ്ടർഗ്രൗണ്ട് ലിറ്ററേച്ചറിന്റെ പത്രാധിപരുമായിരുന്നു എന്ന് അഭിമാനത്തോടു കൂടി ഓർക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. ഇതൊക്കെ ഞാൻ വിളിച്ചു പറയേണ്ടി വരുന്നത് എൻ്റെ ഗതികേട് എന്നെ ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഇതൊക്കെ ചരിത്രത്തിന്റെ രേഖകളായി എവിടെയോ കിടക്കേണ്ട കാര്യങ്ങൾ, എനിക്ക് വേണ്ടിയിട്ടല്ല, വരുന്ന തലമുറകൾക്ക് വേണ്ടിയിട്ടെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത ഒരുപാട് ആളുകൾ ചേർന്നാണ് അടിയന്തരാവസ്ഥ മാറിയത് എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കാവുന്ന ഈ കാര്യങ്ങൾ വേണ്ടത്ര രീതിയിൽ രേഖപ്പെടുത്താതെ പോകുന്നു എന്നുള്ളത് ഒരു ദുര്യോഗമാണ്. ആ ദുര്യോഗത്തിന്റെ ഒരു വേദന എൻ്റെ മനസ്സിൽ ഉണ്ട്. പക്ഷേ അതൊക്കെ അതിൻ്റെ ഒരു വശത്ത് കിടക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന് പുതിയ വെല്ലുവിളികൾ വരുന്നു. ഇതൊന്നും എവിടെയെങ്കിലും നിന്ന് എവിടെയെങ്കിലും നിൽക്കുന്ന കാര്യമല്ല. എത്രയോ തലമുറകളായിട്ട് ഈ ചരിത്രത്തിന്റെ ഘട്ടത്തിൽ ആളുകൾ ഇത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഇപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് പുതിയ തലമുറയിൽപ്പെട്ടിട്ടുള്ള ഇവരെ എനിക്ക് വ്യക്തിപരമായി പരിചയമില്ല. അവർക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ഇനിയും സാധിക്കട്ടെ.
അതിന് ഈ ചെറിയ ഉപഹാരം അവർക്ക് പ്രേരണയാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എനിക്ക് എന്നോട് സ്നേഹം പ്രകടിപ്പിച്ച ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. എന്നോടൊപ്പം നടന്നവരുണ്ട്, കിടന്നവരുണ്ട്, പ്രവർത്തിച്ചവരുണ്ട്. എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ എല്ലാ നല്ല വാക്കുകൾക്കും നന്ദി, നല്ല ഓർമ്മകൾക്കും നന്ദി. എനിക്ക് ഈ അൻപത് അര നൂറ്റാണ്ട് പ്രവർത്തനം പത്രപ്രവർത്തന രംഗത്ത് തികച്ച ഈ സന്ദർഭത്തിൽ ഉപഹാരം തന്ന വിശ്വസംവാദ കേന്ദ്രത്തിന്റെ സംഘാടകർക്കും നന്ദി. എല്ലാവർക്കും നന്ദി. നമസ്കാരം.